Welcome to our Nashwa Garden. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. കുട്ടികളെയും കൂട്ടി ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ച ശ്രദ്ധയിൽപ്പെടുന്നത്. കുട്ടികളും ഹാപ്പി, നമ്മളും ഹാപ്പി. അങ്ങനെ പച്ചപ്പ് നിറഞ്ഞ ആ പാടത്തുകൂടി കുട്ടികൾ പൂക്കൾ പറിച്ചും കളിച്ചും ഒരുപാട് നേരം ചെലവഴിച്ചു. ഈ ചെടിയും പ്രകൃതിക്ക് വളരെ ദോഷകരമാണ്. നമ്മുടെ ജൈവസമ്പത്തിന് വളരെ ഭീഷണിയാണ്. ഈ കള വളരുന്ന പ്രദേശത്ത് മറ്റു ചെടികൾക്ക് വളരാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്നതാണെങ്കിലും ഇതിൻ്റെ ദോഷഫലങ്ങൾ വളരെ കൂടുതലാണ്. ഒന്നാലോചിച്ചാൽ പൂക്കളും നമ്മളെപ്പോലെ തന്നെ സന്തോഷിക്കുമ്പോൾ പൂക്കുന്നു, സങ്കടപ്പെടുമ്പോൾ മങ്ങുന്നു, സമ്മർദ്ദത്തിൽ ഉണങ്ങുന്നു, ചുറ്റുപാട് ശരിയാകുമ്പോൾ തിളങ്ങുന്നു. സുന്ദരമായ മുകുളങ്ങൾ നിരവധി കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. സ്നേഹം, കരുതൽ, പ്രത്യാശ. ഈ ലോകത്തെ നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും മികച്ച സ്ഥലമാക്കി മാറ്റാനുള്ള പൂക്കളുടെ അതിയായ ആഗ്രഹം. പൂക്കളെയും ജീവിതത്തെയും കുറിച്ചുള്ള ചില ഉദ്ധരണികൾ, ചില പുഷ്പങ്ങൾ പോലെ മനോഹരങ്ങളായ പ്രചോദനത്തിൻ്റെ ചില വാക്കുകൾ നിങ്ങളുടെ ഇടയിൽ ചുറ്റിക്കറങ്ങാനോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇടാനോ കഴിയുമെങ്കിൽ മാത്രമേ ജീവിതം ഇപ്പോഴും അതേപടി നിലനിൽക്കൂ. ഒരു പുഷ്പത്തിൻ്റെ ആകർഷണം അതിൻ്റെ വൈരുദ്ധ്യങ്ങളിലാണ്. രൂപത്തിൽ വളരെ മൃദുലവും എന്നാൽ സുഗന്ധത്തിൽ ശക്തവുമാണ്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും സൗന്ദര്യത്തിൽ വലുതാണ്. ജീവിതത്തിൽ വളരെ ചെറുതാണെങ്കിലും ഫലത്തിൽ വളരെ കാലം നീണ്ടു നിൽക്കും. സൗന്ദര്യത്തിൻ്റെ ഒരു കിരണം ലോകത്തിലെ എല്ലാ ഉപയോഗങ്ങളെയും മറികടക്കുന്നു എന്ന അഭിമാനകരമായ അവകാശവാദമാണ് പൂക്കൾ. ലക്ഷ്യമില്ലാത്ത യാത്രകൾ മനോഹരമാണ്. നാളെ എന്നതിന് അവിടെ ഒരു സ്ഥാനമില്ല. ഇന്നാണ് ജീവിതം. ഈ നിമിഷമാണ് ആസ്വദിക്കേണ്ടത്. പൂക്കളെപ്പോലെ മനോഹരവും നിഷ്കളങ്കവുമാണ് നമ്മുടെ മക്കൾ. അവരെ എന്നും നമ്മുടെ മാറോട് ചേർത്ത് പിടിച്ച് വളർത്തുക. അവർ നമുക്ക് തണലായിരിക്കും.
Thanks for watching. Have a nice day. എല്ലാവരുടെയും സപ്പോർട്ടിനും ഒരുപാട് നന്ദി.